ഇല്ലില്ല, എനിക്ക് ഏതെങ്കിലും ഇന്റർവ്യൂ വരുമ്പോ ഇതുപോലെ മാങ്കൂട്ടം വിളിക്കും, ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയും, വെക്കും. നോട്ടം ആ ഫോൺ വിളിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനും എന്റെ ഹസ്ബൻഡും ആശുപത്രി പോവും. ഇപ്പൊ ഈ മാസം പത്തൊമ്പതാം തീയതി അടുത്ത സിറ്റിങ്ങിന് പോകണം. എനിക്ക് ജോലി ചെയ്താൽ മാത്രമേ എനിക്ക് ഇനി അടുത്ത മാസത്തേക്ക് മരുന്ന് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. I C S E സിലബസിൽ പഠിച്ചുകൊണ്ടിരുന്ന എന്റെ കുഞ്ഞിനെ ഞാൻ ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറ്റി. അപ്പൊ നിങ്ങൾ എന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം.
Youth Congress Alappuzha ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്തിന്റെ വാക്കുകൾ. മേഘ രഞ്ജിത്ത് പറയുന്നത്, എൻ്റെ മകൻ I C I C സിലബസിൽ പഠിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ അവനെ സർക്കാർ സ്കൂളിലേക്ക് മാറ്റേണ്ടി വന്നു, ഫീസ് കൊടുക്കാൻ പണമില്ലാത്തതുകൊണ്ട്. ഇത്രയും തുക എട്ട് ലക്ഷം രൂപ എനിക്ക് വേണ്ടി പിരിച്ചു എന്നാണ് പറയുന്നത്. ആ തുക എവിടെ പോയി എന്നറിയില്ല. വിളിക്കാറുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, എം എൽ എ ആണ്. എല്ലാം ഞാൻ നോക്കിക്കോളാം, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. പക്ഷേ ആ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം പിന്നീട് ഒരു ബന്ധവും ഉണ്ടാകില്ല. ഇതാണ് പറയുന്നത് MEGHA RENJITH, യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. ചികിത്സയിലാണ്, ആശുപത്രിയിലായിരുന്നു ഇത്രയും കാലം. എങ്ങനെയാണ് പരിക്ക് പറ്റിയത്? യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ പങ്കെടുത്തു, സമരത്തിൽ പോലീസുമായി സംഘർഷമുണ്ടായി, സംഘർഷത്തിൽ പരിക്കേറ്റു. എന്തിനായിരുന്നു സമരം? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടന്ന സമരമാണ്. ആ സമരത്തിലെ സംഘർഷത്തിലാണ് മേഘ രഞ്ജിത്തിന് പരിക്കേൽക്കുന്നത്. മേഘ രഞ്ജിത്തിന്റെ മുഴുവൻ ചികിത്സാ ചെലവും വഹിച്ചത് യൂത്ത് കോൺഗ്രസ് ആണ്, congress ആണ്, congress നേതാക്കളാണ്. congress കുടുംബം എപ്പോഴും മേഘ രഞ്ജിത്തിന് താങ്ങായി ഉണ്ടായിരുന്നു. എട്ട് ലക്ഷം രൂപയോളം പോഷക സംഘടനകളിൽ നിന്ന് പിരിച്ചെടുത്തിരുന്നു. അത് മേഘ രഞ്ജിത്തിന് കൈമാറിയിരുന്നു. ഈ Facebook പോസ്റ്റ് ആരുടെ Facebook പോസ്റ്റ്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബുവിന്റെ Facebook പോസ്റ്റ്. അതാണ് ചർച്ചയായത്. ആ Facebook പോസ്റ്റ് താഴെ MEGHA RENJIth കമന്റ് ഇടുന്നു, ഈ പണം ആര് പിരിച്ചു, എവിടുന്ന് പിരിച്ചു, ഇതൊന്നും എനിക്ക് കിട്ടിയില്ല, ആരാണ് ഈ പണം കൊണ്ടുപോയത് എന്ന് അറിയണം എന്ന്. അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി, വാർത്തയായി. വാർത്തയായി എന്ന് പറഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളിലും വാർത്തയായില്ല. പ്രമുഖ മാധ്യമങ്ങളെല്ലാം കണ്ണടച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇതുപോലെ ഒരു പോസ്റ്റ് ഇടുന്നു, എട്ട് ലക്ഷം രൂപ പിരിച്ച് നൽകിയിരുന്നു ഡിവൈഎഫ്ഐയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിക്ക് എന്ന് പറയുന്നു. ജില്ലാ സെക്രട്ടറി ആ പോസ്റ്റ് താഴെ പോസ്റ്റ് ഇടുന്നു, അങ്ങനെ ഒരു പണവും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്ത എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ ഇന്നത്തെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ഇത് വാർത്തയില്ല. ഇന്നലെ ഓരോ ടെലിവിഷൻ ചാനലിലും വാർത്തയില്ല. അന്തിച്ചർച്ച പോകട്ടെ, ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് എന്താണ് അന്തിച്ചർച്ച നടത്താൻ കഴിയുമോ, എല്ലാ വിഷയവും ചർച്ച നടത്താൻ കഴിയുമോ എന്നൊക്കെ അവർ ചോദിച്ചേക്കാം. പക്ഷേ ഇത് നേരെ തിരിച്ച് ഇത് ഡിവൈഎഫ്ഐക്കാർ ആണെങ്കിൽ, ഡിവൈഎഫ്ഐ പ്രവർത്തകരും നേതാക്കളുമാണ് ഇത് ചെയ്തത് എങ്കിൽ എന്തായിരിക്കും പ്രശ്നം? എന്തായിരിക്കും കേരളത്തിലെ ചർച്ച? ചികിത്സാ സഹായമാണ്. സമരത്തിൽ പങ്കെടുത്തതിന് പോലീസിന്റെ അടികൊണ്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടന്ന ഡിവൈഎഫ്ഐ നേതാവിന് വേണ്ടി പിരിച്ച പണം മുക്കി. ആ പണം എവിടെ പോയി? ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടേനെ കേരളത്തിലെ മാധ്യമങ്ങളിൽ. പക്ഷേ ഇത് YOUTH CONGRESS നേതാവാണ്. ആരാണ് അപ്പുറത്ത് നിൽക്കുന്നത്? അബിൻ വർക്കി. അതിന് മുകളിലുണ്ട് ആര്? രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും അബിൻ വർക്കി എന്ന YOUTH CONGRESS നേതാവും ARITHA BABU എന്ന YOUTH CONGRESS നേതാവും ഈ കേസിൽ പ്രതികളാണ്. കേസ് എന്ന് വെച്ചാൽ ഈ സംഭവത്തിൽ കുറ്റക്കാരാണ്. അവരെ സംരക്ഷിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം പണിപ്പെടുന്നു എന്ന് നോക്കൂ. ഇന്നത്തെ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ മതി, ഒരു മാധ്യമത്തിലും വാർത്തയില്ല. ദേശാഭിമാനിയിൽ മാത്രം വാർത്തയുണ്ട്, വേറെ എവിടെയും വാർത്തയില്ല. ഇതാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ചികിത്സിക്കാൻ വകയില്ലാതെ, ജീവിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമര പോരാളി. ഒരു സഹായവും നൽകുന്നില്ല. സഹായം നൽകി എന്ന് പറയുന്നു, എട്ട് ലക്ഷത്തോളം രൂപ പിരിച്ചു എന്ന് പറയുന്നു. ആ പണം ആര് കൊണ്ടുപോയി എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. YOUTH CONGRESS നേതാക്കൾ ആ പണം മുക്കിയോ? ആരാണ് പിരിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിലാണോ? അബിൻ വർക്കിയാണോ? ARITHA BABU ആണോ? ARITHA BABU ആകാൻ സാധ്യതയില്ല. അരിതാ ബാബുവിന് ലഭിച്ച വിവരമാണ് അവർ Facebook പോസ്റ്റിലിട്ടത്, എട്ട് ലക്ഷം രൂപ കൈമാറിയെന്ന്. പക്ഷെ കൈമാറിയത് ആരാണ്? പിരിച്ച പണം എവിടെ പോയി? എത്ര ലക്ഷം രൂപയാണ് പിരിച്ചത്? എട്ട് ലക്ഷം രൂപ എന്നാണ് പറയുന്നത് ARITHA BABU. അത് തന്നെയാണോ പിരിച്ചത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ മുന്നിലുണ്ട്. പണം പിരിച്ച് അതുകൊണ്ട് മുങ്ങുന്ന ആളുകളായി നേതാക്കന്മാർ മാറിയിരിക്കുന്നു എന്നർത്ഥം. അതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ സ്ഥിതി എന്ന് വിളിച്ചു പറയുന്നത് ഏതെങ്കിലും എതിർ സംഘടനയിലെ നേതാക്കളല്ല, അതേ സംഘടനയിലെ നേതാവ് തന്നെയാണ്. മേഘ രഞ്ജിത്താണ് യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്. പോലീസിന്റെ അടിയേറ്റ് ചികിത്സയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമര പോരാളിയാണ്. അതുപോലും വാർത്തയാക്കാത്ത മാധ്യമങ്ങളും അതിനോട് ഒന്നും പ്രതികരിക്കാത്ത യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളും. അതാണ് കേരളത്തിൽ ഇന്ന് കാണുന്നത്. കോൺഗ്രസിനകത്ത് ചർച്ചയാകും, അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് കെ പി സി സി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ആ അന്വേഷണം പരിശോധന നടക്കുമോ എന്ന ചോദ്യം പോലും അവശേഷിക്കുന്നു.